നമ്മളെല്ലാവരും സീസ് ഫയർ ഉണ്ടാവുക എന്ന് കരുതിയത് ഈ സമയമായിരുന്നു, അതായത് 6:30 GMT. അപ്പോൾ 6:30 GMT എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സമയം 12 മണി. അപ്പോൾ നമ്മളെ കേരളത്തിലൊക്കെ. പക്ഷേ സീസ് ഫയർ ഇപ്പോൾ ഉണ്ടായിട്ടില്ല. നെതന്യാഹു പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിസ്റ്റ് കിട്ടണം, ബന്ദികളുടെ ലിസ്റ്റ് കിട്ടണം, ആരൊക്കെയാണ് വിടണത്, അവരുടെ പേരടക്കം അങ്ങോട്ട് കിട്ടണം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും ഹമാസ് അതിന്റെ ഒരു ടൈം നൽകിയിട്ടില്ല, എപ്പോഴാണ് ഇനി അതിന്റെ ലിസ്റ്റ് കൊടുക്കുക എന്നുള്ളത്. ഇന്നിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 ബന്ദികളെ വിടുമ്പോൾ 95 പ്രിസണേഴ്സിനെ വിടാന്ന്. 95 പ്രിസണേഴ്സ് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം, അതും ഒരു ടൈപ്പ് ബന്ധനം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഇപ്പോൾ truce was to be begin എന്നാണ് പറയുന്നത്. Truce was to be begin 6:30 അങ്ങനെ പറയേണ്ട അവസ്ഥയായി മാറി. അതായത് 6:30-നായിരുന്നു ട്രൂസ്, അല്ലെങ്കിൽ ട്രൂസ് ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് തുടങ്ങും എന്നാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വാസ് ടു ബി ബിഗിൻ അങ്ങ് തുടങ്ങേണ്ടതായിരുന്ന ആ ട്രൂസ് തുടങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, ആ സമയം കഴിഞ്ഞ ശേഷം ഇസ്രായേലിന്റെ അറ്റാക്കിൽ നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, 8 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും കൂടിയാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്.